അതിഷി ഇനി ഡൽഹി മുഖ്യമന്ത്രി. തീരുമാനം A A P M L എമാരുടെ യോഗത്തിൽ. ഡൽഹിയുടെ മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയാകും അതിഷി. അരവിന്ദ് കെജ്രിവാൾ വൈകിട്ട് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറും. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഡൽഹി നിയമസഭാ സമ്മേളനവും ചേരും. ആദർശ് തുളസീധരൻ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. ആദർശ്, ഏവരും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യമാണ് ആരാകും ഇനി ഡൽഹി മുഖ്യമന്ത്രി എന്നത്. ഇപ്പോൾ അതിനൊരു ഉത്തരം കിട്ടിയിരിക്കുന്നു. അതിഷി മുഖ്യമന്ത്രിയാകുമെന്ന് അറിയാൻ സാധിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരുന്ന പല വേളകളിലും ഡൽഹിയുടെ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടു കൂടി നോക്കി നടത്തിയിരുന്ന അതിഷി മുഖ്യമന്ത്രിയാവുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അതിഷിയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നേരത്തെ തന്നെ പാർട്ടിയിൽ അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും പിന്നിൽ അതിഷിക്കായിരുന്നു സ്ഥാനം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. ഒപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്ന സമയത്ത് ഡൽഹിയുടെ ഭരണം, അത് ജലവിഭവ വകുപ്പായാലും വിദ്യാഭ്യാസ വകുപ്പായാലും പൊതുമരാമത്ത് വകുപ്പായാലും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് അതിഷിയായിരുന്നു ഡൽഹിയുടെ ഭരണത്തെ നിയന്ത്രിച്ചിരുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തുന്നതിനായി ജയിലിൽ കിടന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അതിഷി പതാക ഉയർത്തണം എന്ന് കാട്ടി ലഫ്റ്റനന്റ് ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണറാകട്ടെ അതിഷിയെ പതാക ഉയർത്താൻ അനുവദിക്കാതെ മന്ത്രി ഗെഹ്ലോട്ടിനെ അതിനായി ചുമതലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കുമ്പോൾ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയെ ഏൽപ്പിക്കുന്നത് വലിയ ഒരു ഉത്തരവാദിത്വമാണ്. കാരണം ഫെബ്രുവരിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഡൽഹി നീങ്ങുമ്പോൾ ഡൽഹിയിൽ വീണ്ടും ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കുക എന്നതും ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. ഒപ്പം തന്നെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുന്ന കെജ്രിവാളിന് വേണ്ടി ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനം അതിഷി ഒഴിഞ്ഞു കൊടുക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പിന്നീട് തീരുമാനങ്ങൾ ഉണ്ടാകും. എന്തായാലും നിലവിൽ അതിഷി തന്നെയാണ് മുഖ്യമന്ത്രി എന്നാണ് ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ ഉണ്ടാകും. വൈകുന്നേരം നാലരയ്ക്ക് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയെ കണ്ട് അരവിന്ദ് കെജ്രിവാൾ.
ശരി ശരി, വ്യക്തമാണ്. ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.